പഹൽഗാം ഭീകരാക്രമണം നടന്ന് 15 ദിവസം തികയുന്നു. അതിർത്തി കടന്ന് കിലോമീറ്ററുകളോളം സർവതന്ത്ര സ്വതന്ത്രരായി ആയുധങ്ങളുമായി കടന്നുവന്ന നിരപരാധികളായ വിനോദസഞ്ചാരികളെ കൊന്നുതള്ളിയ ശേഷം അതേപോലെ തിരിച്ച് അതിർത്തി കടന്നു പോയിരിക്കുന്നു. രണ്ടാഴ്ച പിന്നിട്ടിട്ടും കേന്ദ്ര സർക്കാർ ഇരുട്ടിൽ തപ്പുകയാണ്. 5-ൽ ഒരാളെ പോലും പിടികൂടാനായില്ല. അക്രമത്തിന്റെ ആസൂത്രകരെ കണ്ടെത്താനായില്ല. 52 ഇഞ്ചിന്റെ നെഞ്ചളവും പൊക്കിപ്പിടിച്ച് ഇപ്പം ശരിയാക്കി തരാമെന്ന ഭീഷണി മുഴക്കുന്നതല്ലാതെ ഒരു ചുക്കും ചെയ്യാൻ കഴിയാതെ ഭരണകൂടവും സേനയും കടുത്ത മരവിപ്പിൽ. ജലയുദ്ധം, വ്യോമയുദ്ധം തുടങ്ങിയ ആക്രോശങ്ങളല്ലാതെ മണ്ണിനും പുണ്ണാക്കിനും കൊള്ളാത്ത പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും. ഭീകരരെ പിടികൂടാനായില്ലെങ്കിലും ആസൂത്രകരെ കണ്ടെത്താനായില്ലെങ്കിലും മുതലെടുപ്പ് രാഷ്ട്രീയത്തിൽ ലക്ഷ്യം വെച്ച് കൈവരിച്ച ആവേശത്തിലാണ് സംഘപരിവാറും ഭരണാധികാരികളും. അത് വർഗീയ ധ്രുവീകരണം എന്ന ലക്ഷ്യമാണ്. സാമുദായിക സംഘർഷം സൃഷ്ടിച്ച് ജനകീയ പ്രശ്നങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള കുടിലതയാണ്. ഓരോ ജനവിരുദ്ധ നയം നടപ്പാക്കുമ്പോഴും പ്രധാനമന്ത്രിയും കേന്ദ്ര ഭരണകക്ഷിയും അതിനെ ഭീകരതയുമായി കൂട്ടിക്കെട്ടാറുണ്ടല്ലോ. ഭീകരത അമർച്ച ചെയ്യാനാണിതെന്ന് പച്ചക്കള്ളം വിളിച്ചു പറയും. ഒട്ടനവധി ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. നോട്ട് നിരോധനം നടപ്പാക്കിയപ്പോൾ പറഞ്ഞത് കശ്മീർ വഴി കള്ളപ്പണവും കള്ളനോട്ടും വരുന്നത് തടയാനാണെന്ന്. NIA ഭേദഗതി നിയമം കൊണ്ടുവന്നപ്പോഴും CAA കൊണ്ടുവന്നപ്പോഴും ഇതാവർത്തിച്ചു. ഒടുവിൽ കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞും സ്ഥാനം തന്നെ ഇല്ലാതാക്കി. കേന്ദ്രഭരണം അടിച്ചേൽപ്പിച്ചപ്പോഴും ഭീകരതയെ എന്നേക്കും ഇല്ലാതാക്കാനാണിതെന്ന് പ്രഖ്യാപിച്ചു. ജമ്മു കശ്മീർ ആകെ ഇപ്പോൾ പൂർണ്ണമായും സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുമാണ്. അപ്പോൾ പഹൽഗാം ഭീകരാക്രമണം നടന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിന് തന്നെയാണ്. ആ സർക്കാരിനെ നയിക്കുന്നവർക്ക് അക്രമം തടയാനായില്ലെന്ന് മാത്രമല്ല, പ്രതികളെ പിടികൂടാനുമായില്ല. കശ്മീരിൽ ഭീകരർക്കായി തിരച്ചിൽ തുടരുന്ന സൈന്യം എന്നാണ് ഇപ്പോഴും നൽകുന്ന നറേറ്റീവ്. ആക്രമണം നടന്ന് 14 ദിവസം കഴിഞ്ഞിട്ടും തിരച്ചിൽ തുടരുകയാണത്രേ. രാജ്യത്തെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രവും ഹിൽ സ്റ്റേഷനുമാണ്. അനന്ത്നഗറിൽ നിന്നും 45 കിലോമീറ്റർ അകലെയായി ലിഡേർ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പഹൽഗാം. സമുദ്രനിരപ്പിൽ നിന്നും 2200 മീറ്റർ ഉയരത്തിലുള്ള സ്വപ്ന സദൃശ ഭൂമി. പ്രതിദിനം ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ എത്തുന്നിടം. അത്തരമൊരു പ്രദേശത്ത് സുരക്ഷയ്ക്കായി ഒരു ഹോം ഗാർഡ് പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ സുരക്ഷാ വീഴ്ച എത്രത്തോളമാണ്. ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ ഇതേ കശ്മീരിൽ ഒരു ഭീകരാക്രമണം നടന്നപ്പോൾ നടത്തിയ പ്രതികരണം നോക്കാം. അന്ന് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി ചോദിച്ചു, അതിർത്തി മുഴുവൻ കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലല്ലേ, പിന്നെങ്ങനെ ഭീകരർ കടന്നു വന്നു? ഇന്ന് അതിർത്തി മാത്രമല്ല, സംസ്ഥാനമാകെ കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലാണ്. എന്നിട്ടെന്തേ പഹൽഗാം? അന്ന് മോദി ചോദിച്ചു, ഈ ഭീകരർക്ക് എവിടുന്ന് പണം കിട്ടുന്നു? പണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും സർക്കാർ നിയന്ത്രണത്തിലല്ലേ? RBI ആരുടെ കയ്യിലാണ്? ഭീകരർക്ക് പണം കിട്ടുന്നത് തടയാൻ അതേ മോദി നോട്ട് നിരോധിച്ചു. ഇപ്പോൾ എവിടുന്നാണ് ഭീകരർക്ക് പണം കിട്ടുന്നത്?
RBI നിയന്ത്രണം മോദി സർക്കാരിനില്ലേ? മോദിയുടെ അന്നത്തെ മൂന്നാമത്തെ ചോദ്യമാണ് സൂപ്പർ. വിദേശത്ത് നിന്നും ഭീകരർ നുഴഞ്ഞുകയറി ഭീകരപ്രവർത്തനം നടത്തി അതുപോലെ തിരിച്ചു പോകുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു? അന്ന് ചോദ്യങ്ങൾ ചോദിച്ച ഗുജറാത്ത് മുഖ്യമന്ത്രിയാണ് ഇന്ന് ഉത്തരം പറയേണ്ടുന്ന പ്രധാനമന്ത്രി. ജനത ചോദിക്കുകയാണ്, നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലേ രാജ്യത്തിന്റെ അതിർത്തി? ഈ ഭീകരർക്ക് പണവും മറ്റു സഹായങ്ങളും എങ്ങനെ കിട്ടുന്നു? വിദേശത്ത് നിന്നും നുഴഞ്ഞുകയറി വന്ന് ഭീകരപ്രവർത്തനം നടത്തി എങ്ങനെ തിരിച്ചുപോയി? ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും ഒരുത്തരവുമില്ല. രാജ്യജനതയുടെ കണ്ണിൽ പൊടിയിടുന്ന മുട്ടാപ്പോക്ക് പ്രഖ്യാപനങ്ങൾ മാത്രം. ഇതല്ല രാജ്യത്തെ 130 കോടി ജനങ്ങളും ആഗ്രഹിക്കുന്നത്. ജനങ്ങളെ ആകെ വിശ്വാസത്തിലെടുത്തുള്ള രാഷ്ട്ര പ്രതിരോധം, അതിന് സർക്കാർ മുൻകൈ എടുക്കുകയാണ് വേണ്ടത്.